ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ആയിരിക്കുന്ന അവസ്ഥയിൽ അതേപടി ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. സ്വാർത്ഥതയുടെ പുതപ്പും പുതച്ച് ഉള്ളിലേക്ക് വലിഞ്ഞ് കട്ടിലിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന ഒരവസ്ഥ. അതിന് പ്രത്യേക ഒരു സുഖമൊക്കെയുണ്ട്. പക്ഷേ ആർക്കും ഒരു പ്രയോജനമില്ലാത്ത സുഖം. ഈ വ്യക്തിക്ക് പോലും അതുകൊണ്ടൊരു നേട്ടവും ഉണ്ടാകുന്നില്ല. വെറുതെ ഇങ്ങനെ സുഖിച്ചിരിക്കാമെന്ന് മാത്രം. എന്ന് വചനം സൂചിപ്പിക്കുന്ന ചിന്തയും അതുതന്നെയാണ്. ഗോതമ്പ് മണി നിലത്ത് വീണ് എറിയപ്പെട്ട് അഴിയാതെ ഇരിക്കുന്ന, അതേപടി ഇരിക്കുന്ന ഗോതമ്പ് മണി അത് നശിച്ചു പോകത്തേ ഉള്ളൂ, ആർക്കും ഒരു പ്രയോജനവുമില്ലാതെ. കുറേ ജീവിതങ്ങൾ അങ്ങനെയുണ്ട് ഈ ലോകത്തിൽ. അതിൽ നിന്ന് പുറത്തു വരാൻ സാധിച്ചാൽ മനസ്സിന് ഒരു മാറ്റം, അതേ മാനസാന്തരം. അപ്പോഴാണ് രക്ഷ ആരംഭിക്കുന്നത്. മാനസാന്തരപ്പെടാതെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനേ സാധിക്കുകയില്ല എന്ന് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റത്തിന് വിധേയനാകാനുള്ള തയ്യാറെടുപ്പ്, മറ്റുള്ളവരോട് സമ്പർക്കപ്പെടാൻ, മറ്റുള്ളവരുടെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, പ്രചോദനമായി പ്രയോജനമായൊക്കെ ജീവിതം മാറാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതം അഴിയപ്പെടുന്നതായി മാറും, മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളതായി മാറാം. സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളെല്ലാവരെയും അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.